തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്ത നവകേരള ജനകീയ സദസ്സിന്റെ ഭാഗമായി ക്രൈസ്റ്റ് ന്യൂ ലൈഫ് സ്കൂളിൽ കുട്ടികളുടെ ഹരിതസഭ നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ ടീച്ചർ ഹരിതസഭ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഹരിത കേരളം മിഷനിൽ നിന്നും റിസോഴ്സ് പേഴ്സൺ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പഞ്ചായത്ത് പരിധിയിലുള്ള എല്ലാ സ്കൂളുകളിൽ നിന്നുള്ള 150-ഓളം വിദ്യാർത്ഥികളും മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഹരിതകർമ്മ സേനാംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് സഭയിൽ പങ്കെടുത്ത സ്കൂളുകൾക്ക് അനുമോദന പത്രവും വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. Right vision news, Thiruvilwamala. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.